വഖഫ് ബില്ലിൽ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ ബില്ലിനെ ചോദ്യം ചെയ്ത് അനവധി ഹർജികളാണ് സുപ്രീം കോടതിയുടെ സമക്ഷം എത്തി നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ പാസാക്കിയ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ നിയമമായി കഴിഞ്ഞു. ഇനി ഈ വിഷയത്തിൽ സുപ്രീം കോടതിക്ക് എന്ത് റോളാണെന്നാണ് BJPക്കാർ ചോദിക്കുന്നത്. സുപ്രീം കോടതിയുടെ തലപ്പത്ത് നിർണായക മാറ്റം വരുന്നൊരു വേളയിലാണ് വഖഫ് ബില്ലെത്തുന്നത്. വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുകൊണ്ട് നൽകിയ ഹർജികൾ പരിഗണിക്കുന്നത് പുതിയ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അടുത്ത ചീഫ് ജസ്റ്റിസ് ആകുന്ന ജസ്റ്റിസ് BR ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ മാസം 15-ാം തീയതി ഹർജികൾ പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചതോടെ വിഷയത്തിൽ നിർണായകമായ ഇടപെടലുണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ചീഫ് ജസ്റ്റിസായി BR Gavai ചുമതലയേൽക്കുന്നത് 14-ാം തീയതിയാണ്. ചുമതലയേറ്റ് 24-ാം മണിക്കൂറിൽ ഗവായിയുടെ ബെഞ്ച് ഹർജി പരിഗണിക്കുകയാണെന്ന് ചുരുക്കി പറയാം. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ വാദം കേൾക്കാമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഇതിനായി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ഉച്ചയ്ക്ക് 2 മണിക്ക് ചേരുകയും ചെയ്തിരുന്നു. എന്നാൽ ഹർജികളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഫയൽ ചെയ്ത സത്യവാങ്മൂലവും വിവിധ ഹർജിക്കാർ ഫയൽ ചെയ്ത മറുപടിയും താൻ വായിച്ചുവെന്നും ഇടക്കാല ഉത്തരവിൽ വിശദമായ വാദം കേൾക്കേണ്ടി വരുമെന്നും ചീഫ് ജസ്റ്റിസ് പറയുന്നു. അടുത്ത ആഴ്ച താൻ വിരമിക്കുന്നതിനാൽ വിശദമായി വാദം കേട്ട് വിധി പറയുന്നതിനുള്ള സമയമില്ലെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഇതിനുശേഷമാണ് നിയുക്ത ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഹർജികൾ പരിഗണിക്കുമെന്ന് അറിയിച്ചത്. ഹർജികൾ പുതിയ ബെഞ്ചിന് വിടുന്നതിനെ കേന്ദ്ര സർക്കാരും കേസിലെ ഹർജിക്കാരും എതിർത്തിട്ടില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. കേന്ദ്ര വഖഫ് കൗൺസിലിലേക്കും സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലേക്കും മുസ്ലിം ഇതര സമുദായങ്ങളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം സ്റ്റേ ചെയ്യുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുസ്ലിം മത നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫിന്റെ ഭരണനിർവഹണം നടക്കുന്നത് എന്നതിനാൽ മുസ്ലിം ഇതര സമുദായങ്ങളെ കൂടിയ അധികാരത്തിലോട് കൂടി വഖഫ് വസ്തുക്കളുടെ നിയന്ത്രണത്തിന് നിയമിക്കുന്നത് തെറ്റാണ് എന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഭരണനിർവഹണ സമിതികളിൽ മുസ്ലിം ഇതര സമുദായങ്ങൾ ഭൂരിപക്ഷമാകുന്നത് മതസ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സംരക്ഷണത്തിന് തന്നെ ഭീഷണിയാകുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് പുറമേ നിന്നുള്ള ഇടപെടലുകളില്ലാതെ സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത മതസമൂഹങ്ങൾക്ക് നൽകുന്ന അവകാശമാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, സിഖ്, ഹിന്ദു സമുദായങ്ങളെല്ലാം തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവകകളും സ്ഥാപനങ്ങളും അതേ വിശ്വാസത്തിൽപ്പെട്ടവരാണ് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത് എന്നതും കോടതി പരിഗണിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെടുന്ന വിഷയമാണ്.
വഖഫ് ട്രിബ്യൂണലുകളുടെ രൂപീകരണത്തിലും പുതിയ ബില്ല് നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ എടുത്തു മാറ്റണമെന്നൊരാവശ്യവും കോടതിക്ക് മുന്നിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു ജഡ്ജ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന് തുല്യമായ റാങ്കുള്ളൊരു സംസ്ഥാന ഉദ്യോഗസ്ഥൻ, മുസ്ലിം മത നിയമ വിദഗ്ധൻ എന്നിങ്ങനെയാണ് നിലവിൽ വഖഫ് ട്രൈബ്യൂണലിന്റെ രൂപം. പുതിയ ബില്ലാകട്ടെ മുസ്ലിം മത നിയമ വിദഗ്ധനെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നുമുണ്ട്. ഈ മാറ്റത്തിലും എന്തിടപെടലാണ് കോടതിയിൽ നിന്നുണ്ടാകുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് മുസ്ലിം സമുദായങ്ങൾ.